ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒച്ചയിടാൻ വയ്യ, പനിയടിച്ച് വൈറൽ ഫീവർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വന്നേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് അതിനെ രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റും. കാരണം എൻ്റെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് നല്ലവരായിട്ടുള്ള സുഹൃത്തുക്കളും സഹോദരങ്ങളുമുണ്ട്. അപ്പോൾ അവർക്ക് മുന്നിലേക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ വെക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതൊക്കെ വായിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് അത്ഭുതപ്പെട്ടു. കാരണം ഇത്രയും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാൾക്ക് എങ്ങനെ വർഗീയപരമായിട്ട് ചിന്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. ഇനി ഇതൊക്കെ ചുമ്മാ പേപ്പറിൽ മാത്രമാണോ ഉള്ളതെന്നും അറിയത്തില്ല. അങ്ങനെ ബിരുദമുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം അധ്യാപകൻ, പ്രഭാഷകൻ, കഥാകാരൻ, കവി, നാടകൃത്ത്, പത്രാധിപൻ, സംവിധായകൻ, രണ്ട് തവണ മികച്ച ഷോർട്ട് ഫിലിം ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള ഒരു മഹാ വ്യക്തിയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനെതിരെ പച്ചയ്ക്ക് വർഗീയതയും പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഈ ഒരു വെറും എന്താ പറയുക ഒരു സെപ്റ്റി ടാങ്ക് കെ മധുവോ അങ്ങനെ എന്താണ്ടാണ് ഈ വേട്ടാവളിൻ്റെ പേര്. അതിന് പിന്നാലെ പിന്നെ വർഗീയതയും തുപ്പിക്കൊണ്ട് പല ആൾക്കാരെയും നമ്മൾ കണ്ടു. വിഷം തുപ്പി വിഷകലെ കണ്ടു. അങ്ങനെ ഓരോ ആൾക്കാരും വേടൻ എന്ന് പറയുന്ന കലാകാരൻ്റെ പാട്ടിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എഴുതുന്ന വരികളെ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഒരു പോയ കാലം, ഒരു സവർണ മേധാവികളുടെ ഒരു കാലം, ഈ പാവപ്പിടിച്ച ആൾക്കാരെയൊക്കെ കാൽ കീഴിലിട്ട് ചവിട്ടി അരച്ചില്ലേ, ആ ഒരു കാലം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന നര ബാധിച്ചിട്ടുള്ള പക്കാ വർഗീയത വർഗീയവാദികളാണ് ഇതുപോലെ ചില ഊളകൾ. പിന്നീട് ഇവൻ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേടന്റെ പിന്നിൽ ഇവിടുത്തെ ജിഹാദികളാണ് കൂടെ ഉള്ളത്. ജിഹാദികൾ എഴുതി കൊടുക്കുന്ന പാട്ടാണ് വേടൻ പല വേദികളിലും പാടുന്നത്. കാരണം ഇത് വേറൊരു തലത്തിലേക്ക് ഇങ്ങനെ റൂട്ട് മാറ്റി വിടണമല്ലോ. അപ്പൊ അതിനുവേണ്ടിയാണ് ഇവർ ശ്രമിച്ചത്. കാരണം ആരെന്ത് തെമ്മാടിത്തരവും ശുദ്ധ അസംബന്ധവും പറഞ്ഞാലും അത് അവസാനം കൊണ്ടുവെക്കുന്ന ഇസ്ലാമിന്റെ നെഞ്ചത്താ. വേടനും ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇവൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈദിന് നിങ്ങൾ പള്ളികളിൽ അല്ലെങ്കിൽ ഈദ് നമസ്കാരത്തിൽ നിങ്ങൾ വേടന്റെ ഒരു പാട്ട് സംഘടിപ്പിക്കണം. അങ്ങനെയൊക്കെ കുറേ മണ്ടത്തരങ്ങൾ. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് ഇങ്ങനെ മണ്ടനാകാൻ സാധിക്കുമോ? മണ്ടനാകാൻ സാധിക്കും. അതിൻ്റെ ഒരൊറ്റ പേരേ ഉള്ളൂ, സംഘി എന്നുള്ളത്. കാരണം ഇവരുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത് ചാണകമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ. ഈ പള്ളികളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തണം. അവിടെ നിങ്ങൾ ഉസ്താദ്മാർ വിളിച്ചിട്ട് വേടനെ കൊണ്ടാക്കുക. ഇതൊരു മതേതര കേരളമായതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പം വേടനെ പള്ളികളിൽ കയറ്റും. കാരണം ഇസ്ലാം മത വിശ്വാസ പ്രകാരം പള്ളി എന്ന് പറയുന്നത് അത് പ്രാർത്ഥിക്കാനുള്ളിടമാണ്, നമസ്കരിക്കാനുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ പാട്ടും കൂത്തും നടത്തുന്നത് ഞാൻ എൻ്റെ ഇതിൽ ഓർമ്മയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. പിന്നെ ചില പള്ളികളുടെ പറമ്പിൽ ഈ പിന്നെ എന്താ പറയുക നമ്മുടെ ഈ ഉത്സവം പോലെ ചില പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. അതൊക്കെ നമ്മൾ എതിർക്കുന്ന ഒരു വിഷയമാണ്. എന്താണെങ്കിലും ഈ പറയുന്ന മധു എന്ന് പറയുന്ന ഈ വർഗീയവാദിക്ക് നമ്മുടെ ansari zuhri ഉസ്താദ് ഒരു കിണ്ണം കാച്ചിയ മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒച്ച ഇടാൻ വയ്യാത്തതുകൊണ്ടാണ്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
വേടന്റെ പാട്ടിനോട് ഇത്ര സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളി ഒരു കാര്യം ചെയ്യൂ, വേടനെ വിളിച്ച് ആ തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഈദ് നിസ്കാരത്തിനിടയ്ക്ക് ഒരു കച്ചി സംഗീത പരിപാടി അങ്ങ് നടത്തട്ടെ. സംഗീതം ഹറാമാണ് അവർക്ക്. ഇവരാണ് വേടനെ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കുന്നത്.
മധുചേട്ടൻ നടത്തിയ ഈ പരാമർശത്തോട് വിയോജിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ ഒരാളും സഭ്യേതരമായി ഒന്നും പറയരുത്. എൻ്റെ റിക്വസ്റ്റാണേ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, അതിനെ അധികരിച്ചുകൊണ്ട് നമുക്ക് മറുപടിയും പറയാം സഭ്യമായിട്ട്.
നോക്കൂ, ഇവിടെ മധുച്ചേട്ടനെ ക്രോധത്തിലാഴ്ത്തിക്കളഞ്ഞ മറ്റൊന്നുമല്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഷവർമയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ കേരളീയ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ വിദ്വേഷ പരാമർശത്തെ എതിർത്തു. അതിൽ മുസ്ലിമീങ്ങളുണ്ട്. അദ്ദേഹത്തെ ആരെതിർത്താലും അദ്ദേഹത്തിന് വ്രണപ്പെടത്തില്ല. മുസ്ലിമീങ്ങളെ എതിർക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. അതിന്റെ ഭാഗമായി അദ്ദേഹമായി വരുന്ന എല്ലാം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഏതായിരുന്നാലും അദ്ദേഹത്തിന്റെ പരാമർശത്തിലേക്ക് നമുക്ക് വരാം. അദ്ദേഹം പറഞ്ഞത് വേടനെ പാളയം പള്ളി കയറ്റി പോലെ പാടിക്കും എന്നുള്ളതാണ്. ചേട്ടാ, നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണല്ലോ പ്രിയപ്പെട്ട ഗായകൻ യേശുദാസ്. ശ്രീകൃഷ്ണനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പാട്ട് പാടിയിട്ടുള്ള ആരാണെന്ന് ചോദിച്ചാൽ മലയാളി നിസ്സംശയം പറയും, ഒന്ന് കെ എസ് ചിത്രയും ഒന്ന് യേശുദാസുമാണ്. ആ യേശുദാസ് എത്ര കാലമായി ഗുരുവായൂർ അമ്പല നടയിൽ വന്ന് അദ്ദേഹം കണ്ണൻ്റെ മുമ്പിലൊന്ന് പാടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഏതെല്ലാം സംഘടനകളെല്ലാം സംവിധാനങ്ങളെ അദ്ദേഹം ബന്ധപ്പെട്ടു. എറണാകുളം കാക്കനാട് നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രസംഗിച്ചത് എൻ്റെ ഓർമ്മയിലിരിപ്പുണ്ട്. പ്രാണിക്ക് വരെ അതിൻ്റെ ഉള്ളിൽ കടക്കാം, പക്ഷേ എനിക്കത് കടക്കാൻ പറ്റൂല എന്നുള്ളത്. അവിടെ മധുചേട്ടൻ പറയാൻ പോണ മറുപടി എന്താണ്? ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രങ്ങളതായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, രീതിശാസ്ത്രമുണ്ട്, അല്ലേ? അതല്ലേ? അതിന് വിപരീതം പ്രവർത്തിക്കുക എന്നുള്ളത് ആചാര ലംഘനമാണ്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സംഗതിയല്ല ആണേ എന്ന് പറഞ്ഞതുപോലെ പള്ളികൾ നമസ്കരിക്കാനുള്ളതാണ്. ചേട്ടന് പോലും അറിയാം, മദ്രസകൾ ധാർമ്മിക വിദ്യാഭ്യാസം അഭ്യസിക്കാനുള്ളതാണ്. കുഞ്ഞു കൗമാരങ്ങൾ മദ്രസയിൽ രാവിലെ വന്നാൽ ആദ്യം പഠിക്കുന്നത് അദബുൻ മര്യാദ എന്നുള്ളതാണ്. അപ്പം മധുചേട്ടന് വ്യക്തമായില്ലേ, പള്ളി എന്നുള്ളത് ആരാധനാകർമ്മങ്ങൾക്കുള്ളതാണ്, മദ്രസ എന്നുള്ളത് ധാർമ്മിക വിദ്യാഭ്യാസം അഭ്യസിക്കാനുള്ള സ്ഥലമാണെന്ന് വ്യക്തമായി. പ്രിയപ്പെട്ട മധുചേട്ട, ഇസ്ലാം കലകൾക്കും സാഹിത്യത്തിനും എതിരല്ല. മനുഷ്യർക്ക് ഉപയുക്തമായ എല്ലാ കലകളെയും സാഹിത്യത്തെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് അറിവിനാണ്, ധാർമ്മികമായ വിദ്യാഭ്യാസത്തിനാണ്. അതുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിനുണ്ടായ നേട്ടം എന്താണെന്നറിയോ? നോക്കൂ നിങ്ങൾ, ഇവിടെ ധനുപേട്ടൻ കാളിച്ചേട്ടൻ അത് പറയുന്നത് കേട്ടു നോക്ക്.
ഒരു മുസ്ലിം കുടുംബത്തിലെ കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി കാണുന്ന ആളുകളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു വിശ്വാസവും കാര്യങ്ങളും കൂട്ടിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് പിന്നെ അവിടുന്ന് ആ കുട്ടി കാണുന്നത്. ആ കുട്ടി മോശമായിട്ടുള്ള ഒരു കാഴ്ചയും അവരുടെ കുടുംബത്തിൽ നിന്ന് കാണുന്നില്ല എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ആ കുട്ടിക്ക് ഒരു ബുദ്ധി ഉറയ്ക്കുന്ന സമയമാകുമ്പോൾ കുട്ടികളെ മതം പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ് മദ്രസകളിലോട്ട്. ഈ കുട്ടി ഓട്ടോമാറ്റിക്കലി ആ ഒരു കൾച്ചറിലോട്ട് പോവുകയാണ്. മുസ്ലിം കുടുംബത്തിലായാലും ഗൾഫുകാർ കാര്യങ്ങൾ വരുന്നു, എന്താ ഭയങ്കരമായിട്ടുള്ള സ്നേഹം, കൂടിച്ചേരലുകൾ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അവിടെ വരുന്നു ഇവിടെ വരുന്നു. ഹിന്ദുവിന്റെ കുടുംബത്തിലോട്ട് വരുമ്പോൾ നിങ്ങളെ വീട്ടിലൊരു കുട്ടി ജനിച്ചാൽ കുപ്പി, നിങ്ങളെ വീട്ടിൽ കുട്ടിക്ക് ഇരുപത്തെട്ട് കെട്ടാൻ കുപ്പി, നിങ്ങളെ കുട്ടിക്ക് പിറന്നാൾ കഴിക്കാൻ കുപ്പി, നിങ്ങളുടെ അച്ഛന് പിറന്നാൾ കഴിക്കാൻ കുപ്പി, അമ്മയ്ക്ക് പിറന്നാൾ കഴിക്കാൻ കുപ്പി, അച്ഛന്റെ ഷഷ്ടിപൂർത്തിക്ക് കുപ്പി, അച്ഛന്റെ പട്ടടയ്ക്ക് വെക്കുമ്പോൾ കുപ്പി.
മധുചേട്ടൻ കേട്ടല്ലേ, എങ്ങനെയാണ് മുസ്ലിം സമൂഹം ആ ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ കുപ്പിയിലേക്ക് തിരിയുന്നതിന് പകരം തൊപ്പിയിലേക്ക് തിരിച്ചത്? പള്ളിയുടെ മദ്രസയുടെ ഒക്കെ മുറ്റത്ത് രാവന്തിയോളം മനുഷ്യർക്ക് ഒരു ഉപകാരമില്ലാതെ തുള്ളലും ഉന്മാദത്തിലുമാഴ്ത്തി പാട്ടും ഗാനമേളയും ഡാൻസിനും ഒക്കെ അപ്പുറം അവർ പ്രഭാഷണ പരമ്പരകൾ സംഘടിപ്പിച്ചു. അവർ ഹൃദയത്തെ സ്വാധീനിക്കുന്ന രൂപത്തിലേക്ക് ധാർമ്മികമായ വിജ്ഞാനം അവർക്ക് നൽകി. ഇസ്ലാം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന അറിവിനാണ്. അങ്ങനെ സാധ്യമാക്കി എടുത്താണിത്. ഇവിടെ വേടൻ ഏത് സമൂഹമാണ്? വേടന്റെ പാട്ട് ആസ്വദിക്കാൻ പോകുന്ന ഏത് സമൂഹമാണ്? വേടനെ ഇപ്പോൾ എതിർത്തുകൊണ്ടിരിക്കുന്ന ഏത് സമൂഹമാണ്? എല്ലാം ഒരു കാറ്റഗറിയിൽ വരുന്നവരല്ലേ ചേട്ടാ? വേടന്റെ പരിപാടി സംഘടിപ്പിച്ചത് പള്ളി കമ്മിറ്റിയല്ലേ, ക്ഷേത്ര കമ്മിറ്റിയല്ലേ? അല്ലേ?
അതിനെ നിങ്ങൾക്ക് എതിർത്ത് തോൽപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ അതിനോടുള്ള അസഹിഷ്ണുത പ്രകടിപ്പിക്കേണ്ടത് മറ്റ് അപര സമുദായത്തിന് മേലല്ല എന്ന് മധുചേട്ടൻ ആദ്യം മനസ്സിലാക്കണം. ഇനി
സമൂഹത്തിൽ നവോത്ഥാന നായകന്മാരുടെ ഒരു പത്ത് പേരുടെ പേരിങ്ങോട്ട് പറഞ്ഞേ. ഇസ്ലാം സമൂഹത്തിലെ നവോത്ഥാന നായകന്മാരുടെ പത്ത് പേരുടെ പേര് പറയൂ. ക്രിസ്ത്യൻ സമൂഹത്തിലെ നവോത്ഥാന നായകന്മാരുടെ പത്ത് പേര് പറയൂ. നമ്മൾ നമ്മൾ കേരളത്തിന്റെ നവോത്ഥാനം എന്ന് പറയുമ്പോൾ അയ്യാ വൈകുണ്ഠ സ്വാമിയിലാണ് അത് ആരംഭിക്കുന്നത്. ആധുനികകാല നവോത്ഥാനം അയ്യാ വൈകുണ്ഠ സ്വാമിയിലാണ് ആരംഭിക്കുന്നത്. അയ്യങ്കാളിയിലാണ് തുടരുന്നത്. നാരായണഗുരുവിലും ചട്ടമ്പി സ്വാമിയിൽ ഇത്.
അദ്ദേഹം ചോദിച്ചു, ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു നവോത്ഥാന നായകൻ ഉണ്ടായിട്ടുണ്ടോ എന്നാണ്, ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം അതിനുണ്ട്. മധുസാറിനോട് എല്ലാ ബഹുമാന ആദരവും നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഈ നവോത്ഥാനം? അതാദ്യം നമ്മൾ പഠിക്കേണ്ടത്. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഒടുവിലുമായി കേരളത്തിൽ രൂപം കൊണ്ട മതപരവും സാംസ്കാരികവുമായ പരിഷ്കരണത്തിനാണ് നവോത്ഥാനമെന്ന് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നിർവചിക്കാറുള്ളത്. ഇതിൽ പരിഷ്കർത്താക്കളായി നവോത്ഥാന നായകന്മാരായി ബഹുമാനപ്പെട്ട മധുസാർ എന്നിവരാരൊക്കെയാണ്? അയ്യാ വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി. ഇവർ ഏത് സമൂഹത്തെയാണ് പരിഷ്കരിക്കാൻ ശ്രമിച്ചതെന്ന് ചോദ്യം.
ഇനി ഇതിലും നല്ലൊരു മറുപടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. കൃത്യവും വ്യക്തവുമാകുന്ന രീതിയിലാണ് ansari zuhri ഉസ്താദ് ഈ വർഗീയവാദിയായിട്ടുള്ള മധുവിന് ഇങ്ങനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇസ്ലാമിനെയും ക്രൈസ്തവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ എപ്പോഴും ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അവരെ രക്ഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് നടക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ് എന്നുള്ളത് നിങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ചേ. കാരണം അത് ഇങ്ങനെ തെക്കിട്ടി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന കോലാഹലങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ പറയുമ്പോൾ ഇത്രയും അസ്വസ്ഥരാകുന്ന ഈ ഒരു വിഭാഗത്തെക്കുറിച്ചിട്ട് ഇനി നമുക്കൊന്നും പറയാനില്ല. കാരണം ഇവരൊന്നും രാജ്യത്തിന് ഒരു പ്രയോജനമില്ലാത്ത ആൾക്കാരാണ്. നാട്ടിൽ വർഗീയത പരത്തി ഇങ്ങനെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ചെന്നായിയുടെ തോലണിഞ്ഞ് നിൽക്കുന്ന ചെറും വെറും വേട്ടാവളിയന്മാരാണ് ഇവർ. ഒച്ചയിടാൻ വയ്യാത്തതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ എന്തായാലും തൽക്കാലം വൈൻഡപ്പിയാണ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. അപ്പം ലൈക്കും കമൻറ്റും ഷെയറും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം.